മക്കളെ ശ്യാമാണ് കേട്ടോ, പാങ്ങടൻ ശ്യാം. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ഉള്ളത് ചോലക്കുളം അങ്ങാടിയിൽ ഇങ്ങനെ ചെറിയ എടുക്കണം. നല്ല മഴയാണ്, മേക്കാടൻ കടന്നു വരികയാണ്. മേക്കാടൻ ആരുമില്ല. ചായ കുടിക്കാനുള്ള വൈബുണ്ട്. മേക്കാടൻ ഓഫർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ചായ കുടിക്കും.
അപ്പൊ മേക്കടം പറഞ്ഞു, മേക്കട ഞാൻ കുട്ടികളെ കൊണ്ടാക്കി വരാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ വെച്ച് കുട്ടികളെ കൊണ്ടാക്കി പോവാ, എന്നിട്ട് നമുക്ക് ചായ കുടിച്ചാൻ പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പൊ ദാ വരും നമ്മളെ മൈമുനകത്ത് മഴ കൊള്ളാത്ത കൊടയും കൊണ്ട് ചെറുക്കന്മാർ എന്തെങ്കിലും കായന്റെ തരടാറുണ്ട്. അപ്പൊ പിന്നെ സമതം നോക്കില്ല, സമത് കായ എടുത്ത് വീശി. എന്നിട്ട് അവൻ പറയണോ കാണി.
വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ.
അപ്പൊ നമ്മളെ മൈമുനത്തെ ഹാപ്പി സാധനം വാങ്ങിയത് പോകണ്ടോ. അപ്പോൾ മഴക്കൊരു കുറവില്ല, മഴ ചറപറ പെയ്തോണ്ടിരിക്കന്നെ, വല്ലാത്ത അതിമഴ കേട്ടോ ഒന്ന്. അപ്പൊ കുട്ടികളെ കൊണ്ടാക്കി ചെറുക്കൻ വന്നിട്ടുണ്ടോ. അപ്പൊ സമയത്ത് പറഞ്ഞു നമുക്ക് ഉണ്ണിന്റെ മസാല ചായ കുടിച്ചാൻ പോകാറുണ്ട്. ആയിക്കോട്ടെ, ഉണ്ണിന്റെ മസാല ചായ ഉണ്ണിന്റെ മസാല ചായ അങ്ങനെ നോക്കാലോ. ഉണ്ണിന്റെ പീടിലെത്തി ചായക്ക് ഓർഡർ ചെയ്തപ്പോ ഇതേപോലെ ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം തമ്മിൽ കട്ടിൽ ഇതാ പെരുന്തീറ്റ. ഓരോ തരണ്ടപ്പോ എനിക്കൊരു പൂതി. അപ്പൊ ഞാനും നോക്കില്ല, ഞാനോട് കഴിച്ചു. ആ കുഴപ്പമില്ല സാധനം സാറാണ്. അപ്പൊ ഇതത്ര ഉണ്ണിന്റെ സ്പെഷ്യൽ മസാല ചായ കേട്ടോ, ഒന്ന് കുടിച്ചോക്കട്ടെ കേട്ടോ. സംഗതി സമ്മത് പറഞ്ഞ മാതിരിക്ക് തന്നെ ഉണ്ണിന്റെ മസാല ചായ ഒരു വേറെ ലെവലാട്ടോ. ഔ അടിപൊളി. മേക്കാടിന്റെ കാട്ടിക്കുള്ളിലാണുമ്പോ മോഹൻലാലിന്റെ കണ്ണൻ ദേവത്തെ പരസ്യമായിരിക്കേ ഹാ വല്ലാത്ത ചായ. സമതിനോട് വെച്ചപ്പോ വേറെ മാസ്റ്റർ ട്രൈ ആണെന്ന്. ചായ കുടിച്ച് കഴിഞ്ഞപ്പോ മേക്കാടൻ നീച്ചൊരു ഒറ്റ ഓട്ടാ, പൈസ കൊടുക്കാനാന്ന് എന്നോട് പറഞ്ഞു. അപ്പഴാണ് സാമതിന്റെ എൻട്രി. ഓ പറഞ്ഞു ഞാൻ കൊടുത്തോണ്ട് പൈസ കൊടുക്കാൻ ആകെ തിക്കും തിരക്കും. ഉണ്ണി പറഞ്ഞു ആരെങ്കിലും ഒരാൾ തീരടാറുന്നു. അപ്പൊ ഇതിന് മേക്കാട സ്കാനറൊക്കെ എടുത്താണ് ഗൂഗിൾ പേ ചെയ്യാൻ തുടങ്ങിയത്. ഓന്റെ ആയി ഫുൾ അക്കൗണ്ടില്ലാത്രേ. ഞാനൊന്നും മുണ്ടില്ല, ഓല് കൊടുത്തോട്ടെ. ഇതാണ് നമ്മളെ ചായപ്പൊടിന്റെ ഓണർ കേട്ടോ, നിഷ്കളങ്കനായ ഉണ്ണി. അപ്പൊ ഇതാണ് നമ്മളെ ഉണ്ണിന്റെ ബേക്കറി കേട്ടോ, മധുരം ബേക്കറി മേലാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളിയും. എന്നായിക്കോട്ടെ.